നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പച്ചക്കുരുമുളക് അരച്ച മീൻ വറുത്തത്. ഞാൻ എടുത്തിരിക്കുന്ന മീൻ ചാളയാണ്. ചൂരയോ അയലയോ നിങ്ങൾക്കിഷ്ടമുള്ള മീൻ ഏതാണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാം. ആവശ്യമായ സാധനങ്ങൾ: പച്ചക്കുരുമുളക്, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം നമുക്ക് അരച്ചെടുക്കാം. ഇതേ പരുവത്തിൽ അരച്ചെടുക്കുക. മസാല നമുക്ക് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. മസാല മീനിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഇരുപത് മിനിറ്റത്തേക്ക് അടച്ചു വെക്കാം. നമ്മുടെ മീനിൽ മസാലയെല്ലാം പിടിച്ച് ഇനി നമുക്കിത് വറുത്തെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. ചൂടായ എണ്ണയിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീനിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മീനിൻ്റെ ഒരു സൈഡ് വെന്ത് ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മീൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അവരവരെ മൂപ്പനുസരിച്ച് കോരിയെടുക്കുക. നമുക്ക് മീൻ പാത്രത്തിലോട്ടാക്കാം. ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയായിരിക്കുകയാണ്. നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.